Hello, DK beauty മേക്കോവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ഞാൻ ഇന്നിവിടെ കാണിച്ചു തരുന്നത് ഒരു Hair smoothening video ആണ്. ആദ്യം തന്നെ ഷാമ്പു വാഷിംഗ് ആണ്. നല്ലൊരു പ്യൂരിഫൈങ് ഷാമ്പു ഉപയോഗിച്ച് മുടി നന്നായിട്ട് കഴുകുക. നന്നായി കഴുകിയതിന് ശേഷം ഒരു ടവൽ ഉപയോഗിച്ച് ഇതുപോലെ തന്നെ കവർ ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരു ഡ്രയർ ഉപയോഗിച്ച് 80% മുടി ഉണക്കി കൊടുക്കുക. 80% മുടി ഉണങ്ങിയതിന് ശേഷം ക്രീം എല്ലാം എടുത്തിട്ട് പാർട്ടീഷൻ തിരിച്ച് ചെറുതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ക്രീം തലയിൽ 45 മിനിറ്റ് വെച്ചതിന് ശേഷം മുടി നന്നായിട്ടൊന്ന് കഴുകി കളയുക. ക്രീമെല്ലാം കഴുകി കളയണം. വീണ്ടും ഒരു ടവൽ ഉപയോഗിച്ച് ഇതുപോലെ തന്നെ കവർ ചെയ്ത് വെക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം മുടിയിലെ വെള്ളമെല്ലാം ആ ടവലിലേക്ക് തന്നെ വീഴുന്നതായിരിക്കും. നമ്മൾ മുടി തോർത്തി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചറപറാന്ന് നമ്മൾ തോർത്തരുത്. ഇങ്ങനെ പതിയെ വേണം അത് വെള്ളം ഒപ്പി ഒപ്പി എടുക്കാനായിട്ട്. വെള്ളമെല്ലാം ഒപ്പിയെടുത്തതിന് ശേഷം ഒരു ഡ്രയർ ഉപയോഗിച്ച് വീണ്ടും ഉണക്കുക. നന്നായി ഉണങ്ങിയതിന് ശേഷം നമുക്ക് അയണിങ് തുടങ്ങാം. അയണിങ് തുടങ്ങുന്നതിന് മുന്നേ മുടിയെല്ലാം പാർട്ടീഷൻ എടുത്ത് വെച്ചിട്ട് ക്രീം എങ്ങനെയാണോ നമ്മൾ അപ്ലൈ ചെയ്യാൻ നേരം പാർട്ടീഷൻ എടുത്ത് വെച്ചാൽ അതുപോലെ തന്നെ വെക്കുക. അതിനുശേഷം അയണിങ് തുടങ്ങും. നന്നായിട്ട് അയണിങ് ചെയ്താൽ നല്ലൊരു റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അയണിങ് കഴിഞ്ഞ് മുടിയുടെ ചൂട് മാറിയതിന് ശേഷം നെക്സ്റ്റ് ഒരു ക്രീമുണ്ട്, ന്യൂട്രലൈസർ. അത് തേച്ചൊരു 20 മിനിറ്റ് തലമുടിയിൽ വെക്കുക. വീണ്ടും വാഷ് ഔട്ട് ചെയ്യുക. The last result ഇതാണ്. തിരക്ക് കാരണം ആ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. ആൻഡ് ഇതാണ് ഫൈനൽ റിസൾട്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.